ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ലിറ്റർജി ക്ലാസ് 4. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ലൈത്തുർഗിയ, ലിറ്റർജി എന്ന വാക്കിൻ്റെ പദോൽപത്തി നമ്മൾ കണ്ടു. അത് സാഹിത്യത്തിൽ ഒരർത്ഥമാണെങ്കിലും ബൈബിളിൽ അത് ഉപയോഗിച്ചിരിക്കുന്നത് ദൈവത്തിന് കൊടുക്കുന്ന പരസ്യമായ ആരാധന ആ അർത്ഥത്തിലാണ്. ദൈവാലയത്തിലെ ദിവ്യ ശുശ്രൂഷ എന്ന അർത്ഥത്തിലാണ് ലൈത്തുർഗിയ അല്ലെങ്കിൽ ലിറ്റർജി എന്ന വാക്ക് ബൈബിളിൽ ഉപയോഗിച്ചിരിക്കുന്നതെന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു. എന്ന് വെച്ചാൽ പുതിയ നിയമത്തിൻ്റെ വെളിച്ചത്തിൽ പറയുകയാണെങ്കിൽ അതൊരു പുരോഹിത പ്രവൃത്തി. പഴയ നിയമത്തിൽ അങ്ങനെ തന്നെ പുരോഹിത പ്രവൃത്തിയാണ്. ആ പുരോഹിത പ്രവൃത്തിക്ക് പുതിയ നിയമത്തിൽ കുറച്ചുകൂടി ഒരു ക്ലിപ്താർത്ഥമുണ്ട്. മാമോദിസായിലൂടെ രാജകീയ പൗരോഹിത്യം സ്വീകരിക്കുന്ന ലെയ്റ്റിയോടൊപ്പം, ലൈത്തുർഗിയ ലെയ്റ്റിയോടൊപ്പം നിന്ന് ശുശ്രൂഷ പൗരോഹിത്യമുള്ള വൈദികൻ ഏക മഹാപുരോഹിതനായ ക്രിസ്തുവിനോട് ചേർന്ന് ദൈവപിതാവിന് പരിശുദ്ധാത്മാവിൻ്റെ ഐക്യത്തിൽ അർപ്പിക്കുന്ന ദിവ്യ ശുശ്രൂഷയാണ് ലിറ്റർജി. ഞാൻ ഒന്നുകൂടി പറയാം, ഇത് എൻ്റെ ഒരു നിർവചനമാണ്, പക്ഷെ അത് വളരെ ശരിയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. മാമോദിസായിലൂടെ രാജകീയ പൗരോഹിത്യം സ്വീകരിക്കുന്ന ലെയ്റ്റിയോടൊപ്പം, അൽമായരോടൊപ്പം നിന്ന് ശുശ്രൂഷ പൗരോഹിത്യമുള്ള വൈദികൻ ഏക മഹാപുരോഹിതനായ ക്രിസ്തുവിനോട് ചേർന്ന് ദൈവപിതാവിന് പരിശുദ്ധാത്മാവിന് ശക്തിയിൽ അർപ്പിക്കുന്ന ദിവ്യ ശുശ്രൂഷയാണ് ലിറ്റർജി. ആ ദിവ്യ ശുശ്രൂഷ യേശു ക്രിസ്തു തന്നെ തന്നെ അർപ്പിക്കുന്നതാണ്. ഒരിക്കൽ എന്നേക്കുമായി അർപ്പിച്ചത് ഇന്ന് സന്നിഹിതമാക്കുന്നു. അതാണ് വിശുദ്ധ കുർബാന അഥവാ ലിറ്റർജി. അങ്ങനെയെങ്കിൽ ഈ ഒരു വലിയ ആരോപണത്തിനുള്ള മറുപടി ഇന്ന് പറയാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. മറുപടി ഇന്ന് തുടങ്ങും. അടുത്ത ഒന്നോ രണ്ടോ ക്ലാസ്സുകൾ കഴിയുമ്പോഴാണ് മറുപടി പൂർണ്ണമാകുക. ഈ പലരും, പല വേദശാസ്ത്രികളും ഒരു വകതിരിവില്ലാതെ അല്ലെങ്കിൽ ഒരു വീണ്ടും വിചാരമില്ലാതെ പറയുന്ന കാര്യമാണ്, ഇപ്പോഴത്തെ കുർബാനയുടെ ലിറ്റർജിയിലെ കാര്യങ്ങളൊക്കെ കർത്താവ് നൽകിയതല്ല, പിന്നെയോ അതൊക്കെ പിന്നീട് ഒരു 4-ാം നൂറ്റാണ്ടിന് ശേഷം 5-ാം നൂറ്റാണ്ടിന് ശേഷമൊക്കെ ഉണ്ടായതാണ്. വലിയ അബദ്ധമാണ് പറയുന്നത്, അബദ്ധം. ഞാൻ അവരെ വെല്ലുവിളിക്കുകയാണ്. നമുക്ക് ചില കാര്യങ്ങൾ ഇപ്പോൾ ചോദിക്കാം. ഞാൻ പറഞ്ഞ വിശദമായ കാര്യങ്ങൾ ഞാൻ പിന്നീട് പറയാം. അപ്പവും വീഞ്ഞും, അപ്പം വീഞ്ഞ് കർത്താവ് അത് ഉപയോഗിച്ചോ ഇല്ലയോ? യേശു ക്രിസ്തു അപ്പം എടുത്ത് ഇല്ലേ? അന്ത്യത്താഴത്തിൽ എടുത്തു. വീഞ്ഞ് എടുത്തു. അപ്പൊ അപ്പവും വീഞ്ഞും ഇപ്പൊ നമ്മൾ കുർബാന ഉപയോഗിക്കുന്നത് യേശു ഉപയോഗിച്ച പോലെ തന്നെയല്ലേ? അതെ. ഈ അപ്പം ഒരു പാത്രത്തിലല്ലേ വെച്ചിരുന്നേ? ഇപ്പൊ നമ്മൾ പീലാസ എന്ന് പറയും. ആ പീലാസ അന്നുണ്ടായിരുന്നില്ലേ കർത്താവിൻ്റെ അന്ത്യത്താഴത്തിൽ ഉണ്ടായിരുന്നു. വീഞ്ഞ് അന്തരീക്ഷത്തിലല്ലല്ലോ, പാനപാത്രത്തല്ലേ, കാസയിലല്ലേ? അതെ. അപ്പോ അപ്പം, വീഞ്ഞ്, പീലാസ, കാസ, പിന്നെ മറ്റുള്ളവർക്കുള്ള ഈ 12 പേർക്കുള്ള അപ്പം അന്ത്യത്താഴത്തിൽ അത്ര പേർക്കുണ്ടായിരുന്നില്ലേ? വേറെയും പാത്രത്തിൽ അപ്പം ഉണ്ടായിരുന്നു. കുസ്തോതി, ഇപ്പൊ നമ്മൾ തിരുവോസിട്ട് വെക്കുന്ന കുസ്തോതി.
അപ്പൊ അതും അന്നുണ്ടായിരുന്നല്ലോ ആദിമസഭയിൽ. ഷേപ്പ് അല്പം വ്യത്യാസം ഉണ്ടായിരുന്നിരിക്കാം, പക്ഷെ ആദിമസഭയിലല്ല, അന്ത്യത്താഴത്തിലുണ്ടായിരുന്നില്ലേ? ഉണ്ടായിരുന്നു. ഈ അൾത്താരമേശ, കർത്താവിൻ്റെ മേശ, ഈ കർത്താവിൻ്റെ മേശ എന്ന വാക്കിനെ കുറിച്ച് വളരെ വിശദമായിട്ട് നമ്മൾ അടുത്ത ടോക്കിൽ കാണും. ഒരു അന്ത്യത്താഴ മേശയിൽ കർത്താവ് ഇരുന്നു. അതിന് കർത്താവിൻ്റെ മേശ എന്നാണ് പൗലോസ് വിളിക്കുന്നത്. അന്ത്യത്താഴ മേശ എന്നല്ല, കർത്താവിൻ്റെ മേശ എന്നാണ്. നമുക്ക് തൽക്കാലം അന്ത്യത്താഴ മേശ അല്ലെങ്കിൽ കർത്താവിൻ്റെ മേശ. ഒരു മേശ ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു, മേശ ഉണ്ടായിരുന്നു, കർത്താവിൻ്റെ മേശ ഉണ്ടായിരുന്നു. അതാണ് അൾത്താര. അപ്പൊ അൾത്താര കർത്താവിൻ്റെ അന്ത്യത്താഴത്തിലുള്ളതല്ലേ? അതെ. എഴുന്നേറ്റ് നിൽക്കുക, നമ്മളിപ്പോൾ എഴുന്നേറ്റ് നിൽക്കുകയാണ്. അന്ത്യത്താഴത്തിൽ ഇരിക്കുകയായിരുന്നു, കിടക്കുകയായിരുന്നു, ശരിക്കും പറഞ്ഞാൽ ചെരിഞ്ഞ് കിടക്കുകയായിരുന്നു. എന്തുകൊണ്ട് എഴുന്നേറ്റ് നിൽക്കണേ? കാരണം എഴുന്നേറ്റ് നിൽക്കുന്നത് ഉത്ഥാനത്തിന്റെ പ്രതീകമാണ്. അപ്പൊ യേശു അന്ത്യത്താഴത്തിൽ ചെയ്ത കാര്യമല്ല നമ്മൾ കുർബാനയിൽ ചെയ്യുന്നത്. അങ്ങനെ ആയിരുന്നെങ്കിൽ നമ്മൾ ചെരിഞ്ഞ് കിടന്ന് നെഞ്ചിലേക്ക് ചാരി കിടന്നാണ് ചെയ്യേണ്ടിയിരുന്നത്. അതല്ല, തുടക്കം തൊട്ട് നമ്മൾ എഴുന്നേറ്റ് നിന്നാണ് ചെയ്യണേ. അതെന്തുകൊണ്ടാണെന്നുള്ള കാര്യം നമുക്ക് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകാം, അല്ലെങ്കിൽ അടുത്ത ടോക്കിൽ മനസ്സിലാകും. അതുവരെ വെയിറ്റ് ചെയ്യുക. മുമ്പ് പല ടോക്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് ചിലർക്കത് ഓർക്കാം, അല്ലെങ്കിൽ ഞാൻ പറയാൻ ഇരിക്കുന്നു. വചന ശുശ്രൂഷ, കർത്താവ് ഇല്ലേ അന്ത്യത്താഴത്തിൽ എത്രയോ മണിക്കൂറുകളാണ് വചനം പറഞ്ഞത്. യോഹന്നാന്റെ സുവിശേഷം 13, 14, 15, 16, 13, 14, 15, 16, 4 അധ്യായങ്ങൾ സമാന്തര സുവിശേഷങ്ങളിലുണ്ട് വചന ശുശ്രൂഷ. അത് കഴിഞ്ഞിട്ട് പട്ടാഭിഷേകം യോഹന്നാൻ 17. അത് കഴിഞ്ഞിട്ടാണ് ഈ പെസഹാ ഭക്ഷണം, അതിന് സമാപനത്തിലാണ് വിശുദ്ധ കുർബാന സ്ഥാപിക്കുന്നത്. അപ്പോൾ വചന ശുശ്രൂഷ കർത്താവ് ചെയ്തതല്ലേ? നമ്മൾ സഭ കണ്ടുപിടിച്ചതാണോ? അല്ലെങ്കിൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി കണ്ടുപിടിച്ചതാണോ? പിന്നെ അനാഫറ, അനാഫറ എന്ന് പറയുന്നത് എന്താണ്? അനാഫറ പൗലോസ് ശ്ലീഹ പറയുന്നത് അവന്റെ മരണം, ഈ അപ്പം മുറിക്കുമ്പോൾ, ഈ പാനപാത്രം ആശീർവദിക്കുമ്പോൾ അവന്റെ മരണമാണ് അവന്റെ രണ്ടാമത്തെ വരവ് വരെ നിങ്ങൾ ആഘോഷിക്കുന്നത്. അതാണ് അനാഫറ. അനാഫറ എന്ന് പറഞ്ഞാൽ ക്രിസ്തു സംഭവമാണ്. ദൈവം മനുഷ്യനായ സംഭവം തൊട്ട് പരിശുദ്ധാത്മാവിനെ അയച്ച് ശ്ലീഹന്മാരെ പ്രേക്ഷപ്രവർത്തനം അയക്കുന്ന വരെയുള്ള സംഗതികളാണ് അനാഫറ എന്ന് പറയുന്നത്. അതുള്ളത് കൊണ്ടല്ലേ അന്ത്യത്താഴത്തിൽ അത് അവരുടെ ഓർമ്മയ്ക്ക് ചെയ്യാൻ കർത്താവിന് പറയാൻ പറ്റിയത്. പിന്നെ നമുക്ക് അറിയുന്നതാണ് സ്ഥാപനവാക്യങ്ങൾ. അത് അദ്ദായി മാറി ശിഷ്യന്മാരുടെ അനാഫറയിൽ അതുണ്ടായിരുന്നില്ല, മറ്റ് അനാഫറകളിൽ ഉണ്ടായിരുന്നു ഇല്ലേ? അപ്പം കൈകളിലെടുത്ത് കൃതജ്ഞതാസ്തോത്രം ചെയ്ത് വാഴ്ത്തി മുറിച്ച് അവർക്ക് കൊടുത്തു. ഇതാണ് സ്ഥാപനവാക്യങ്ങൾ. എന്നിട്ട് പറഞ്ഞു, ഇതെൻ്റെ ശരീരമാണ്, ഇതെൻ്റെ രക്തമാണ്. ആ സ്ഥാപനവാക്യങ്ങൾ, ഈ സ്ഥാപനവാക്യം, ഇത് എൻ്റെ ശരീരം, ഇത് എൻ്റെ രക്തം, അതൊഴിച്ച് ബാക്കിയുള്ള സംഗതികളൊക്കെ അനാഫറയുടെ ഭാഗമാണ്. അപ്പം കൈകളിലെടുത്ത് കൃതജ്ഞതാസ്തോത്രം ചെയ്ത് വാഴ്ത്തി മുറിച്ച് അവർക്ക് കൊടുത്തു, അത് അനാഫറയാണ്. ഇത് എൻ്റെ ശരീരമാണ്, വാങ്ങി ഭക്ഷിക്കുവിൻ, ഇതെൻ്റെ രക്തമാണ്, വാങ്ങി കുടിക്കുവിൻ. ആ സ്ഥാപനവാക്യങ്ങൾ അത് ഒരു എന്താ പറയുക, ഏറ്റവും ആദ്യത്തെ അനാഫറയിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഒന്നാം നൂറ്റാണ്ട് കഴിഞ്ഞ അല്ലെങ്കിൽ രണ്ടാം നൂറ്റാണ്ട് ആരംഭമായപ്പോഴേക്കും അതും ചേർത്തു. കാരണം ആ വാക്കുകൾ അത്രയും പ്രധാനപ്പെട്ടതായതുകൊണ്ട് അന്യം നിന്ന് പോകരുത് കരുതിയിട്ട്. പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തി ഇല്ലേ, എപ്പിക്ലൈസിസ്, നിന്റെ പരിശുദ്ധാത്മ എഴുന്നള്ളി വരട്ടെ. രണ്ട് തരത്തിലാണ് യേശു ഉത്ഥാനത്തെ പുതിയ നിയമത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അവൻ ഉയർത്തെഴുന്നേറ്റു, യേശു ഉയർത്തെഴുന്നേറ്റു സ്വയം ശക്തി കൊണ്ട് എന്ന അർത്ഥത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അവൻ ഉയർപ്പിക്കപ്പെട്ടു, അവൻ ഉയർപ്പിക്കപ്പെട്ടു. ദൈവപിതാവ് പരിശുദ്ധാത്മാവിനെ അയച്ച് യേശുവിനെ ഉയർപ്പിച്ചെന്നർത്ഥം. അപ്പൊ പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തി, നിന്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ, നിന്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ. ഞാൻ വിയാനി പുണ്യവാളൻ പറഞ്ഞ കാര്യം പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ വിയാനി പുണ്യവാളൻ ഇടവക്കാരോട് ചോദിച്ചു, ആരാണ് വൈദികൻ? എന്നിട്ട് അച്ഛൻ തന്നെ മറുപടി പറഞ്ഞു, ഏത് മനുഷ്യനെയാണോ ദൈവം അനുസരിക്കുന്നത് ആ മനുഷ്യനാണ് പുരോഹിതൻ, വൈദികൻ. പുരോഹിതൻ ഒരു മനുഷ്യനാണ്, പക്ഷെ ആ മനുഷ്യനെ ദൈവം അനുസരിക്കുന്നു. കൈകൾ ഉയർത്തിയിട്ട് നിന്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ എന്ന് പറയുമ്പോൾ, പുരോഹിതൻ പറയുമ്പോൾ, ക്രിസ്തുവിൽ നിന്നുകൊണ്ട് പറയുമ്പോൾ ദൈവം പരിശുദ്ധാത്മാവിനെ അയക്കുന്നു. അതുകൊണ്ട് തന്നെ ലത്തീൻ സഭയിലാണെങ്കിലും പൗരത്വ സഭകളിലാണെങ്കിലും ഈ വൈദികൻ ജനങ്ങളോട് തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറയുമ്പോൾ എന്താ പറയുന്നത്? ഈ കുർബാന എൻ്റെ കരങ്ങൾ വഴി പൂർത്തിയാകാൻ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഈ കുർബാന എൻ്റെ കരങ്ങൾ വഴി. ലത്തീൻ സഭയിൽ അങ്ങനെ തന്നെയാണ്, എൻ്റെ കരങ്ങൾ വഴി. അതായത് വൈദികൻ കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി കർത്താവേ നിന്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ എന്ന് പറയുമ്പോൾ ദൈവം അങ്ങനെ അനുസരിക്കാമെന്ന് വാക്ക് തന്നിട്ടുണ്ട്, അവൻ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അവൻ അയക്കുകയാണ് പരിശുദ്ധാത്മാവിനെ. അതുകൊണ്ടാണ് ഈ കൈകൾക്ക് ഇത്രമാത്രം പ്രാധാന്യമുള്ളത്. നമ്മൾ ഇതിൻ്റെ വിശദാംശങ്ങൾ പിന്നീട് കാണും. ചുരുക്കത്തിൽ ഈ പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തി, ദിവ്യകാരുണ്യം ഇല്ലേ, മുറിച്ചു കൊടുത്തു, അവർ ഭക്ഷിച്ചു. ഇതെല്ലാം അന്ത്യത്താഴത്തിൽ നമ്മൾ കാണുന്നു. കുരിശുമരണവും ഉത്ഥാനവും ഈ അന്ത്യത്താഴത്തിൽ സന്നിഹിതമാകുന്നു. ഇതല്ലേ കുർബാനയുടെ ഘടന? ഇതെല്ലാം യേശുവിൽ നേരിട്ട് വരുന്നതല്ലേ? ഞാൻ ഒന്നുകൂടി പറയാണ്, അപ്പം, വീഞ്ഞ്, അപ്പം സൂക്ഷിക്കാനുള്ള പീലാസ, വീഞ്ഞ് സൂക്ഷിക്കാനുള്ള കാസ, കുസ്തോതി, അൾത്താരമേശ, എഴുന്നേറ്റ് നിൽക്കല്, കുരിശുമരണം, എഴുന്നേറ്റ് നിൽക്കല്, ഉത്ഥാനം കൂടി, പിന്നെ വചന ശുശ്രൂഷ, അനാഫറ, സ്ഥാപനവാക്യങ്ങൾ, പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തി, ദിവ്യകാരുണ്യം, കുർബാന സ്വീകരിക്കല്, ഇതെല്ലാം അന്ത്യത്താഴത്തിൽ സന്നിഹിതമല്ലേ? അപ്പൊ ഇതെല്ലാം ക്രിസ്തുവിൽ നേരിട്ട് വരുന്നതല്ലേ? പിന്നെ എന്ത് കണ്ടിട്ടാണ് ചില വേദശാസ്ത്രികളും പിന്നെ സഭയ്ക്ക് വിരുദ്ധമായി നിൽക്കുന്ന ആളുകളും ഇതെല്ലാം കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്, 5-ാം നൂറ്റാണ്ടിലാണ് കണ്ടെത്തിയെന്നൊക്കെ പറയുന്നത്? എനിക്കറിയുന്നില്ല. ഇതൊക്കെ ബൈബിളിലുള്ള സംഗതികളാണ് ഞാനീ പറയുന്നത്. ഞാൻ പുതുതായിട്ട് എന്തെങ്കിലും കൂട്ടിച്ചേർത്ത് പറഞ്ഞിട്ടുണ്ടോ?
അതിനാൽ സഭയുടെ ലിറ്റർജിയുടെ ന്യൂക്ലിയസ്, ഇപ്പൊ ഈ പറഞ്ഞതാണ് ന്യൂക്ലിയസ്, അതെല്ലാം യേശു ക്രിസ്തു നേരിട്ട് നൽകിയതാണ്. ലിറ്റർജിയുടെ, സഭയുടെ ലിറ്റർജിയുടെ, ദിവ്യ ശുശ്രൂഷയുടെ, ദേവാലയത്തിലെ ലിറ്റർജിയുടെ ന്യൂക്ലിയസ് എന്ന് പറയുന്ന സംഗതികളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അത് യേശു ക്രിസ്തു നേരിട്ട് നൽകിയതാണ്. അന്ത്യത്താഴത്തിലെ വിശുദ്ധ കുർബാന സ്ഥാപിച്ചിട്ട് യേശു പറഞ്ഞു, നിങ്ങൾ ഇത് എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. അത് യേശു നേരിട്ട് പറഞ്ഞൊരു കൽപ്പനയല്ലേ? യേശു എന്താണോ അന്ത്യത്താഴത്തിൽ ചെയ്തത് അത് അവൻ്റെ ഓർമ്മയ്ക്ക് ചെയ്യാനാ പറഞ്ഞത്. അന്ത്യത്താഴം ഓർമ്മിക്കാനല്ല പറഞ്ഞത്. യേശു എന്താണോ അന്ത്യത്താഴത്തിൽ ചെയ്തത് അന്ത്യത്താഴം ഓർമ്മിക്കാനല്ല, അന്ത്യത്താഴത്തിൽ യേശു എന്താണോ ചെയ്തത് അത് ഓർമ്മിക്കാനാണ് പറഞ്ഞത്. യേശു എന്താണ് അന്ത്യത്താഴത്തിൽ ചെയ്തത്? അത് ഈ യേശു ചെയ്തത് ക്രിസ്തുവർഷം 33-ലാണല്ലേ? ക്രിസ്തുവർഷം 33-ല്. കുറച്ച് കൊല്ലങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും പൗലോസ് ശ്ലീഹ കോരിന്തോസിൽ സഭയ്ക്ക് എഴുതിയ ലേഖനത്തില്, ഒന്നാമത്തെ ലേഖനം 56-ാമത്തെ അധ്യായത്തില്, സോറി 56-ാം വർഷത്തിൽ എഴുതിയതാണത്. ക്രിസ്തുവർഷം 56-ൽ എഴുതിയതാണ് ഈ കോരിന്തോസിൽ സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം. അതിനു മുമ്പ് ഒരു ലേഖനം എഴുതിയിരുന്ന ആ ലേഖനം നമുക്ക് കണ്ടു കിട്ടിയിട്ടില്ല. ഈ ക്രിസ്തുവർഷം 56-ൽ എഴുതിയ ലേഖനത്തിൽ പൗലോസ് പറയുകയാണ്, 11-ാമത്തെ അധ്യായം 23 മുതൽ, എന്തെന്നാൽ ഞാൻ കർത്താവിൽ നിന്ന് പ്രാപിച്ചതും നിങ്ങളെ ഭരമേൽപ്പിച്ചതുമായ കാര്യം ഇതാണ്. അതായത് 51-ല്, 50 51, അതായത് ക്രിസ്തു മരിച്ചിട്ട് 17 വർഷം കഴിഞ്ഞപ്പോഴേക്കും കോറിന്തോസിലെത്തി, ഗ്രീസിൽ പൗലോസ് എത്തി, അവിടെ സഭ സ്ഥാപിച്ചു. സഭ സ്ഥാപിച്ചപ്പോൾ അവർക്ക് കൊടുത്തതാണ് കർത്താവിൽ ഞാൻ പ്രാപിച്ചതും നിങ്ങളെ ഭരമേൽപ്പിച്ചതുമായ കാര്യം എന്ന് 50-ല്, ക്രിസ്തു വർഷം 50-ല്. 6 വർഷം കഴിഞ്ഞിട്ട് അത് ഓർമ്മപ്പെടുത്തുകയാണ്. 56-ല് ലേഖനം എഴുതുന്നത് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ്. അപ്പോൾ ഞാൻ നിങ്ങളെ ഭരമേൽപ്പിച്ചു ക്രിസ്തു വർഷം 50-ല്. ക്രിസ്തു വർഷം 50-ല് 17 വർഷം കഴിഞ്ഞപ്പോഴത്തെ കാര്യം പറയണേ. ഞാൻ കർത്താവിൽ നിന്ന് പ്രാപിച്ചതും നിങ്ങളെ ഭരമേൽപ്പിച്ചതുമായ കാര്യം ഇതാണ്. കർത്താവായ യേശു താൻ ഏൽപ്പിച്ചു കൊടുക്കപ്പെട്ട രാത്രിയിൽ അപ്പമെടുത്ത് കൃതജ്ഞത അർപ്പിച്ചതിന് ശേഷം മുറിച്ച് അരുളി ചെയ്തു, ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള എൻ്റെ ശരീരം, എൻ്റെ ഓർമ്മയ്ക്കായി നിങ്ങളിത് ചെയ്യുവിൻ. അപ്രകാരം തന്നെ അത്താഴത്തിന് ശേഷം, അത്താഴത്തിന് ശേഷം, അത്താഴത്തിന് ശേഷം, അന്ത്യത്താഴമല്ല, അന്ത്യത്താഴത്തിന് ശേഷം അവൻ പാനപാത്രം എടുത്ത് അരുളി ചെയ്തു, ഈ പാനപാത്രം എൻ്റെ രക്തത്തിലുള്ള പുതിയ ഉടമ്പടിയാണ്, നിങ്ങളത് കുടിക്കുമ്പോഴെല്ലാം എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. അങ്ങനെ നിങ്ങൾ ഈ അപ്പം തിന്നുകയും പാനപാത്രം കുടിക്കുകയും ചെയ്യുമ്പോഴെല്ലാം കർത്താവിൻ്റെ മരണം അവൻ വരുന്നത് വരെ പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് അന്ത്യത്താഴത്തിൽ യേശു ചെയ്തു എന്ന് പറയുന്നത്. കർത്താവിൻ്റെ മരണം, ആ മരണത്തിലൂടെ കടന്നുപോയി അവൻ ഉത്ഥാനം ചെയ്തു. ആ മരണവും ഉത്ഥാനവും യേശു അന്ത്യത്താഴത്തിലേക്ക് മുൻകൂറായി കൊണ്ടുവന്നു പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ. ഇതാണ് അന്ത്യത്താഴത്തിൽ നടന്നത്. അതാണ് ഓർമ്മയ്ക്കായി ചെയ്യേണ്ടത്. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾ 2-3 പ്രാവശ്യം റിവൈൻഡ് ചെയ്ത് കേട്ടോളൂ.
അതുകൊണ്ട് ഇതാണ് നിങ്ങൾ ചെയ്യുന്നത്. അതായത് ഇങ്ങനെ ഈ അപ്പം തിന്നുകയും പാനപാത്രം കുടിക്കുകയും ചെയ്യുമ്പോഴെല്ലാം അവൻ്റെ മരണം, അവൻ്റെ മരണം, അന്ത്യത്താഴമല്ല, മരണം അവൻ വരുന്നത് വരെ പ്രഖ്യാപിക്കുകയാണ്. അതുകൊണ്ട് അയോഗ്യമായി അപ്പം തിന്നുകയോ കർത്താവിന്റെ പാനപാത്രം കുടിക്കുകയോ ചെയ്യുന്നവനെല്ലാം കർത്താവിന് ശരീരവും രക്തവും സംബന്ധിച്ച് കുറ്റക്കാരനാകും. ഓരോ മനുഷ്യനും ആത്മശോധന ചെയ്തിട്ട് വേണം ഈ അപ്പം തിന്നുകയും പാനപാത്രം കുടിക്കുകയും ചെയ്യുന്നത്. എന്തുകൊണ്ടെന്നാൽ ശരീരത്തെ വിവേചിച്ചറിയാതെ തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നവൻ തൻ്റെ തന്നെ ശിക്ഷാവിധിയാണ് തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നത്. ഇക്കാരണത്താൽ നിങ്ങളിൽ പലരും ദുർബലരും രോഗികളുമാകുന്നു, അനേകർ മരിച്ചുപോയി. ജീവന്റെ അപ്പം ഭക്ഷിച്ച ചിലർ മരിച്ചുപോയി. എന്താ കാര്യം? ആത്മശോധന കൂടാതെ ഇത് വെറും അപ്പം മുറിക്കലാണ്, യഹൂദന്മാരുടെ അപ്പം മുറിക്കലാണ് എന്നെല്ലാം പെന്തക്കോസ്തക്കാരും യഹോവ സാക്ഷികളും ദൈവസഭക്കാരും ബോണഗൻ ക്രിസ്ത്യൻസും അങ്ങനെ എംപറർ ഇമ്മാനുവേലും ഇങ്ങനെയുള്ള നാനാജാതി അകത്തോലിക്കലും പ്രൊട്ടസ്റ്റന്റുകാരൊക്കെ പറയുന്നത് പോലെ അങ്ങനെ ചെയ്തവർ മരിച്ചുപോയി. അവർ ദുർബലരായി, രോഗികളായി. കാരണം അവർക്കിത് വെറും വെറും അപ്പമാണ്. അപ്പം മുറിക്കൽ, ഈ യഹൂദരുടെ പെസഹായുടെ അപ്പം മുറിക്കലാന്ന് ഇവർ പറയണേ. പൗലോസിലേക്ക് പറഞ്ഞ കാര്യമൊന്നും അവർ കേട്ടിട്ടില്ല, വായിച്ചിട്ടില്ല. ഇങ്ങനത്തെ കാര്യങ്ങൾ അവർ വായിക്കില്ലല്ലോ. കത്തോലിക്ക സഭയ്ക്ക് എതിരായ കാര്യങ്ങളെ അവർ വായിക്കുള്ളൂ. ചുരുക്കത്തിൽ തൻ്റെ മരണവും ഉത്ഥാനവുമാണ് യേശു മുൻകൂറായി അന്ത്യത്താഴത്തിൽ കൂദാശയായി സ്ഥാപിച്ചത്. യേശുവിന്റെ മരണവും ഉത്ഥാനവുമാണ് മുൻകൂറായി അന്ത്യത്താഴത്തിൽ യേശു ക്രിസ്തു കൂദാശയായി സ്ഥാപിച്ചത്. അവന്റെ ദ്വിതീയാഗമനം വരെ അവൻ പ്രഖ്യാപിക്കുന്ന അവന്റെ മരണവും ഉത്ഥാനവുമാണ്, അന്ത്യത്താഴമല്ല. അവന്റെ മരണവും ഉത്ഥാനവുമാണ് ദ്വിതീയാഗമനം വരെ പ്രഖ്യാപിക്കുന്നത്. ഞാനൊന്ന് ആവർത്തിക്കട്ടെ, ഇത് വെറുമൊരു അപ്പം മുറിക്കലല്ല, വെറുമൊരു വിരുന്നല്ല, വെറുമൊരു ആചാരമല്ല. ഏക പുരോഹിതനായ ക്രിസ്തുവിന്റെ പ്രവൃത്തിയാണ്. അതുകൊണ്ടാണ് കൂദാശ എന്ന് പറയുന്നത്. പരിശുദ്ധന്റെ പ്രവൃത്തിയാണ് കൂദാശ, പരിശുദ്ധ പ്രവൃത്തി. ആ പ്രവൃത്തി ആചരിക്കണമെന്ന്, ആഘോഷിക്കണമെന്ന്, ഓർമ്മയ്ക്കായി ചെയ്യണമെന്ന് യേശു തന്നെയാണ് കൽപ്പിച്ചത്. നമ്മൾ കത്തോലിക്ക സഭ ഉണ്ടാക്കിയതല്ല, തിരുവചനത്തിലുള്ളതാണ്. സത്യവേദ പുസ്തകത്തിലുണ്ട് ആ വചനം, POC ബൈബിളിൽ മാത്രമല്ല. ഇത് വെറുമൊരു വിരുന്നോ വെറും പെസഹ യഹൂദരുടെ അപ്പം മുറിക്കലോ ആയിരുന്നെങ്കിൽ അതിൽ പങ്കെടുക്കുന്നവർ എന്തിനാണ് ആത്മശോധന ചെയ്യുന്നത്? ആത്മശോധന ചെയ്യാതെ പങ്കെടുത്തിട്ട് എങ്ങനെയാണ് രോഗിയാവണേ? എങ്ങനെയാണ് ദുർബലരാകണേ? എങ്ങനെയാണ് മരിച്ചു പോകണേ? അപ്പൊ ഇത് കർത്താവിന് ശരീരത്തിനും രക്തത്തിനുമെതിരെ കുറ്റം ചെയ്യുന്നെന്നാണ് പറഞ്ഞത്. ആര്? ഇപ്പോ പെന്തക്കോസ്തക്കാര്, യഹോവ സാക്ഷികള്, ബോൺ അഗൈൻ ക്രിസ്ത്യൻസ്, പ്രൊട്ടസ്റ്റന്റുകാര്, എംപറർ ഇമ്മാനുവേലുകാരൊക്കെ കർത്താവിന് ശരീരത്തിനും രക്തത്തിനുമെതിരെ കുറ്റം ചെയ്യുന്നു. പേടിക്കണം, നിങ്ങൾ ദുർബലരും രോഗികളും മരിച്ചു പോവുകയും ചെയ്യും.
പ്രത്യേകിച്ചും സത്യവിശ്വാസം എന്തെന്നറിഞ്ഞിട്ട് അതിൽ നിന്ന് വീണു പോകുന്നവരാണ് നിങ്ങൾ. വളരെ ഗൗരവമായ തെറ്റാണ്. മുസ്ലിംസും ഹിന്ദുക്കളും ചെയ്യുന്ന തെറ്റിനേക്കാൾ വളരെ വലിയ തെറ്റാണ് നിങ്ങൾ ചെയ്യുന്നത്. പ്രത്യേകിച്ച് യഹോവ സാക്ഷികൾ. ഈ ക്രിസ്ത്യാനികൾ ഉന്മൂലനം ചെയ്യാൻ നടക്കുന്ന മുസ്ലിംസുമായിട്ട് പങ്കുചേർന്നിരിക്കുകയാണ് അവർ. സാത്താന്റെ പാനപാത്രത്തിൽ അവർ പങ്കുചേരുന്നത് യഹോവ സാക്ഷികൾ. മറ്റുള്ളവർ എത്രയും പെട്ടെന്ന് തിരിച്ചു വരണം. വലിയ കർത്താവിന് ശരീരത്തിനും രക്തത്തിനും വരെ കുറ്റം ചെയ്യുന്നെന്നാണ് പൗലോസ് നിങ്ങളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ചുരുക്കത്തിൽ ആദിമ സഭ അന്യൂനമായ ഭാവന കൊണ്ടും അസാധാരണമായ ആഖ്യാന ചാരുത കൊണ്ടും ആരാധനക്രമം ഉണ്ടാക്കുകയായിരുന്നില്ല. മറിച്ച് ക്രിസ്തുവിന്റെ അധരങ്ങളിൽ നിന്ന് അടർന്നു വീണ തിരുവചനത്തിൽ നിന്നാണ് സഭയുടെ ലിറ്റർജി ഉണ്ടായത്. ദൈവവും മനുഷ്യനും പാപമില്ലാത്തനോ യേശു ക്രിസ്തുവിന്റെ തിരുവധരങ്ങളിൽ നിന്ന് അടർന്നു വീണ വചനമാണ് ലിറ്റർജിയുടെ ആരംഭം. അതിന്റെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, അതിന്റെ ന്യൂക്ലിയസിൽപ്പെട്ട എല്ലാ സംഗതികളും ക്രിസ്തു ചെയ്തതാണ്. ക്രിസ്തു ചെയ്തതാണ്. ബൈബിൾ അത് എഴുതിയിട്ടുണ്ട്, സത്യവേദ പുസ്തകത്തിലും എഴുതിയിട്ടുണ്ട്, POC Bible എഴുതിയിട്ടുണ്ട്, ഏത് ഇംഗ്ലീഷ് ബൈബിൾ എടുത്ത് നോക്കിയാലും ഹീബ്രു ഗ്രീക്കോ ഒക്കെ എടുത്ത് നോക്കിയാലും കാണാം. അതുകൊണ്ട് ബൈബിളിലെ തിരുവചനത്തിലുള്ളത് എന്ന് വെച്ചാൽ ക്രിസ്തു ചരിത്രത്തിൽ ചെയ്ത ആ സംഭവത്തിലാണ് ലിറ്റർജി ഉടലെടുത്തത്. അവസാന രാത്രിയിൽ യേശു തന്റെ ശിഷ്യന്മാരെ ഭരമേൽപ്പിച്ചത് എന്തോ അതാണ് ഇപ്പോൾ ലിറ്റർജിയിൽ സഭ, കത്തോലിക്ക സഭ ചെയ്യുന്നത്. അതിനൊരിക്കലും മാറ്റിമറിച്ച് അവതരിപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് മാറ്റിമറിക്കാനുള്ള ശ്രമങ്ങൾ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടക്കുമ്പോൾ നമ്മളതിനെ എതിർക്കുന്നത്. കാരണം കർത്താവിന്റെ ശരീരത്തിനും രക്തത്തിനുമെതിരെ തെറ്റ് ചെയ്തതായിട്ട് വരും. ഈ സമവായം ഉണ്ടാക്കിയ മെത്രാന്മാരും ആ തെറ്റിൽ ഉൾപ്പെടും. അവർ മെത്രാന്മാരായതുകൊണ്ട് കർത്താവിന്റെ സിംഹാസനത്തിന് മുമ്പിൽ നിൽക്കാതെ നേരെ അങ്ങ് സ്വർഗത്തിൽ പോകാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. സഭ ഇതുപോലെ താറുമാറാക്കിയതിന്റെ ഉത്തരവാദിത്വം പറയാതെ അവരാരും സ്വർഗത്തിലേക്ക് നേരെ പോകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അല്ലെങ്കിൽ പിന്നെ കർത്താവ് അതുപോലെ ഒരു കാരണം കാണിക്കണം, കാണിക്കട്ടെ. ദൈവശാസ്ത്രത്തിലും മതങ്ങളുടെ ചരിത്രത്തിൽ തന്നെയും മറ്റൊരു മതങ്ങളുടെ ചരിത്രത്തിൽ തന്നെയും തീർത്തും അവരൊന്നും കാണാത്തത്, ഇതപര്യന്തം ഉണ്ടാകാത്തത്, തീർത്തും നവീനമായ ഒരു സംഗതിയാണ്, മുൻ മാതൃകകളില്ലാത്തൊരു സംഗതിയാണ് യേശു ക്രിസ്തു ഈ വിശുദ്ധ കുർബാനയിൽ ചെയ്തത്. അപ്പോൾ വടക്കേ ഇന്ത്യയിലേക്ക് ഇത് പ്രസാദം പോലെയാണെന്ന് ചിലർ വിചാരിക്കുന്നുണ്ട്. എന്താ വ്യത്യാസമിരിക്കുന്നത്? വ്യത്യാസമിരിക്കുന്നത് ആളിലാണ്. യേശു ക്രിസ്തു എന്ന ആളില്, യേശു ക്രിസ്തു എന്ന ആള് ദൈവവും മനുഷ്യനും പാപമില്ലാത്തവനുമാണ്. അങ്ങനെ ഒരാൾ വേറെ ഇല്ല. അതുകൊണ്ടാണ് അവന്റെ വാക്കുകൾക്ക് മറ്റ് ദേവന്മാരുടെ വാക്കുകൾ പോലൊരു അർത്ഥമല്ലല്ലോ ഉള്ളത്. അതുകൊണ്ടാണ് പ്രസാദം പോലെയല്ല വിശുദ്ധ കുർബാന നമ്മൾ പറയുന്നത്. വിശുദ്ധ കുർബാന മാമോദീസ സ്വീകരിക്കാത്തവർക്ക് കൊടുക്കാൻ പറ്റാത്തതിന് കാരണം ഇത് തന്നെയാണ്. അവന്റെ സഭാത്മക ശരീരമായിട്ട് തീർന്നിട്ടില്ലെങ്കിൽ അവന്റെ കൗദാശിക ശരീരം കിട്ടില്ല. കർത്താവിന്റെ എക്ലേസിയൽ ബോഡി ആകാതെ അവന്റെ സാക്രമെന്റൽ ബോഡി കൊടുക്കാൻ പറ്റില്ല.
അപ്പോൾ ഇതൊരു ആർക്ക് ചെന്നാലും പ്രസാദം കിട്ടുന്ന പോലെ കിട്ടുന്ന കാര്യമല്ല ഇത്. കാരണം ഇത് കർത്താവാണ്, ഇത് കർത്താവാണ്. അപ്പൊ വ്യത്യാസം ഇരിക്കുന്നത് ഈ ആളിലാണ് വ്യത്യാസം ഇരിക്കുന്നത്. ഇതാര് പറഞ്ഞു, ആ പറയുന്ന വാക്ക് ആര് പറയുന്നുവോ അതനുസരിച്ച് അർത്ഥം വ്യത്യാസം വരില്ലേ? ക്രിസ്തുവിന്റെ മരണത്തിന്റെയും ഉത്ഥാനത്തിന്റെയും മുൻ ആസ്വാദനമാണ് അന്ത്യഭോജനത്തിൽ, അന്ത്യത്താഴത്തിൽ യേശു ശിഷ്യന്മാർക്ക് നൽകിയതും ഓർമ്മയ്ക്കായി ചെയ്യണമെന്ന് കൽപ്പിച്ച് ഭരമേൽപ്പിച്ചതും. അവിടെയാണ് ലിറ്റർജിയുടെ ആരംഭം, ലിറ്റർജിയുടെ ആരംഭം. ഞാൻ എന്നിട്ട് പറഞ്ഞു കഴിഞ്ഞു ലിറ്റർജിയുടെ ന്യൂക്ലിയസിൽ എന്തൊക്കെയുണ്ടെന്ന്. നമുക്കിത് ഇതിന്റെ കുറച്ചുകൂടി വിശദീകരണങ്ങൾ കേട്ട് കഴിഞ്ഞിട്ട് ഈ കാര്യത്തിലേക്ക് നമുക്ക് ഒരു പ്രാവശ്യം കൂടി തിരിച്ചു വരാം. അപ്പോഴാണ് കർത്താവിൽ നേരിട്ട് കിട്ടുന്നതാണ് ലിറ്റർജി എന്ന കാര്യം നമുക്ക് കുറച്ചുകൂടി ആഴത്തിൽ മനസ്സിലാക്കാൻ കഴിയുക. മാത്രമല്ല, കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയോ അല്ലെങ്കിൽ സഭയിലെ സഭാപിതാക്കന്മാരോ അല്ലെങ്കിൽ ആരെങ്കിലും കണ്ടെത്തിയതോ കണ്ടുപിടിച്ചതോ ആദിമസഭ കണ്ടെത്തിയതോ ഒന്നുമല്ല, യേശു ക്രിസ്തു ചെയ്തതും ഭരമേൽപ്പിച്ചതുമായ സംഗതിയാണ് ലിറ്റർജി. ലിറ്റർജി ഇല്ലെങ്കിൽ ദൈവത്തിന്റെ മനുഷ്യാവതാരം ഇന്ന് അതിനൊരു അർത്ഥമില്ലാതെ പോകും. ദൈവത്തിന്റെ മനുഷ്യാവതാരം ഇന്നും എന്നും തുടരുന്നത് ലിറ്റർജിയിലൂടെയാണ്, ലിറ്റർജിയിലൂടെ മാത്രമാണ്. അതുകൊണ്ടാണ് ലിറ്റർജി സഭയുടെ കേന്ദ്രമായിരിക്കുന്നത്, ഇത്ര പ്രധാനപ്പെട്ടതായിരിക്കുന്നത്. ആരൊക്കെ കത്തോലിക്ക സഭ ഉപേക്ഷിച്ചാലും കത്തോലിക്ക സഭയ്ക്ക് ലിറ്റർജി ഉപേക്ഷിക്കാൻ പറ്റാത്തതിന് കാരണം അത് ക്രിസ്തു ഭരമേൽപ്പിച്ചെന്ന ഒറ്റ കാരണം കൊണ്ടാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.